അടുക്കും ചിട്ടയും വൃത്തിയുമുള്ള വീട്ടിൽ ഐശ്വര്യമുണ്ടാകുമെന്നാണ് പഴമക്കാർ പറയാറുള്ളത്. ചിലപ്പോ വീട് ക്ലീനാക്കി ഇടാനൊക്കെയായി കണ്ടുപിടിച്ചൊരു സൂത്രമാകാം ഈ പറച്ചിലൊക്കെ. അതെന്തായാലും സംഗതി സത്യമായിരിക്കുകയാണ് ചിലിയിൽ. വീട് വൃത്തിയാക്കുന്നതിനിടെ പഴയ കടലാസുകൾക്കൊപ്പം ഒരു bankpassbook. ചിലി സ്വദേശിയായ 62-കാരൻ ഹിനോ ജോസയ്ക്കാണ് ഒരു bankpassbook കയ്യിൽ കിട്ടിയത്. വെറുതെ നോക്കിയപ്പോൾ 1960-70 കാലഘട്ടത്തിൽ അച്ഛൻ ആ ബാങ്കിൽ ഏതാണ്ട് 1.4 ലക്ഷം രൂപയ്ക്ക് തുല്യമായ തുക നിക്ഷേപിച്ചതായി കണ്ടെത്തി. അച്ഛൻ മരിച്ചിട്ട് തന്നെ 10 വർഷം കഴിഞ്ഞു. ഇത്തരമൊരു ബാങ്ക് നിക്ഷേപത്തെക്കുറിച്ച് അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞതുമുണ്ടായിരുന്നില്ല. ബാങ്ക് നിക്ഷേപമോ ഓഹരി നിക്ഷേപമോ ഒക്കെ നടത്തി പിന്നീട് ആ കാര്യം തന്നെ മറന്നുപോവുകയും വർഷങ്ങൾക്ക് ശേഷം പിന്നീട് അവരുടെ മക്കളോ ചെറുമക്കളോ അല്ലെങ്കിൽ അടുത്ത തലമുറയിലുള്ളവരൊക്കെ അത് കണ്ടെത്തി ബാങ്കിനെയും കമ്പനികളെയും ഒക്കെ സമീപിച്ച് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ വാർത്തകളിൽ പലവട്ടം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിൽ പാസ്ബുക്ക് എടുത്ത് പരിശോധിച്ചപ്പോൾ അന്ന് നിക്ഷേപം നടത്തിയ ബാങ്ക് തന്നെ അടച്ചുപൂട്ടി പോയിരുന്നു. അതുകൊണ്ട് തന്നെ പഴയ പാസ്ബുക്ക് കൊണ്ട് ഇനി ഒരു കാര്യവുമില്ലെന്നാണ് അദ്ദേഹം ആദ്യം കരുതിയത്. എന്നാൽ പിന്നീടാണ് ബാങ്കുകൾ പൂട്ടിപ്പോയാലും നിക്ഷേപങ്ങൾക്ക് സർക്കാർ ഗ്യാരണ്ടി നൽകുമെന്ന തരത്തിലുള്ള പരാമർശങ്ങൾ അതേ പാസ്ബുക്കിൽ തന്നെ നിന്നും അദ്ദേഹത്തിന് കണ്ടെത്താനായത്. ഇതോടെ പണം കിട്ടുമെന്ന പ്രതീക്ഷ ചെറുതായൊന്ന് ഉടലെടുത്തു. അധികൃതരെ സമീപിച്ച് പണം ആവശ്യപ്പെട്ടെങ്കിലും ആദ്യം അത് നിരസിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ഇത് പിന്നീട് നിയമയുദ്ധത്തിലേക്ക് കടന്നു. ഒടുവിൽ പണം തിരികെ നൽകാൻ സർക്കാരിനോട് കോടതി ഉത്തരവിട്ടു. പലിശ സഹിതം ഏതാണ്ട് 1.2 ദശലക്ഷം ഡോളർ, അതായത് ഇന്ത്യൻ രൂപയിൽ ഇത് 10 കോടി 27 ലക്ഷത്തിലധികം വരും. അച്ഛൻ അധ്വാനിച്ചുണ്ടാക്കിയ പണം അപ്രതീക്ഷിതമായി കിട്ടിയ പാസ്ബുക്കിലൂടെ കൈവന്ന മകൻ ഒറ്റ ദിവസം കൊണ്ട് തന്നെ കോടീശ്വരനായി മാറി.